മറ്റൊരു കാര്യം സാർ, ഈ പ്രധാനമന്ത്രി കേരളത്തിൽ വരുന്നു, വികസനം ഉറപ്പു നൽകുന്നു, അതിനോടൊപ്പം തന്നെ ശബരിമല വിഷയത്തിലും അദ്ദേഹം ഗ്യാരണ്ടി പറയുകയാണ്, അയ്യപ്പൻ്റെ സ്വർണം കട്ടവരാരായാലും പിടികൂടും എന്ന് അദ്ദേഹം പറയുകയാണ്. അദ്ദേഹം ജനങ്ങളെ കയ്യിലെടുത്തുകൊണ്ടുള്ള ഒരു പ്രസംഗമാണ് നടത്തിയത്. അതിനോടൊപ്പം തന്നെ റോഡ് ഷോയും നടത്തി ഇളക്കി മറിച്ചുകൊണ്ട്. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ശൈലി എങ്ങനെയാണ്? ഇത് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കും? ഇനിയും എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ വരവ് ഇനിയും ഉണ്ടാകും.
അദ്ദേഹം ഇനിയും വരാനാണ് സാധ്യത. കാരണം നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ നമ്മൾ രാജ്യം ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള നേതാക്കന്മാരെ പോലെയല്ല. വ്യക്തമായ ആസൂത്രണവും പ്ലാനിങ്ങൊക്കെ നടത്തിയിട്ട് ഏത് തെരഞ്ഞെടുപ്പിനും നേരിടുന്ന ആളാണ്. അദ്ദേഹം ഒരു പെർഫോമിംഗ് ആർട്ടിസ്റ്റാണ്, ദാൻ എ പൊളിറ്റീഷ്യൻ. ഒരു രാഷ്ട്രീയക്കാരനേക്കാൾ കൂടുതലായിട്ട് ഒരു പ്രകടന പരനായ ഒരു കലാകാരനാണ്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ എല്ലാ ചലനത്തിലുമുണ്ട്, പ്രസംഗത്തിലുമുണ്ട്. വൈകാരികമായിട്ടുള്ള വിഷയങ്ങൾ ഉയർത്തുന്നതിൽ, അതിന് വലിയ പ്രാമുഖ്യം നൽകുന്നതിന്, അതിന് പത്ര പങ്ക്തികളിലൊക്കെ സ്ഥാനം പിടിക്കുന്നതിന് കഴിവുള്ള ആളാണ് നരേന്ദ്രമോദി, യാതൊരു സംശയവുമില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ ഉദ്ഘാടനമാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് നടപ്പാക്കിയത്. അതായത് തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോവുക എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്.
ഓക്കെ.
കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഗുരുവായൂർ വന്ന് ശ്രീ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ഇദ്ദേഹം ആർഭാടമായിട്ട് നടത്തി കൊടുത്തു. സാധാരണ ഏത് വിവാഹത്തിലും ഈ വരന് കൈപിടിച്ചു കൊടുക്കേണ്ടത് ആ വധുവിൻ്റെ പിതാവാണ്. പക്ഷേ സുരേഷ് ഗോപിയുടെ മകളുടെ കാര്യത്തിൽ അവർ ആ ഉത്തരവാദിത്തം മോഡി ഏറ്റെടുത്തു. പക്ഷേ അതിന് വലിയ ഒരു തലമുണ്ട്.
അതെ
കാരണം വെച്ചാൽ സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ അവകാശിയായിട്ട് തൃശ്ശൂർ പ്രഖ്യാപിക്കുക, എൻ്റെ ആളാണ് സുരേഷ് ഗോപി എന്ന ഒരു വ്യക്തമായ സന്ദേശമാണ് അദ്ദേഹം അവിടെ കൊടുത്തത്. അത് വിജയിച്ചു എന്നുള്ളത് പിന്നീട് തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നമ്മളെ പഠിപ്പിച്ചല്ലോ.
അതെ
അപ്പോൾ അങ്ങനൊരു സംഗതിയുണ്ട്. പിന്നെ ഇദ്ദേഹം ഏത് മണ്ഡലത്തിൽ വന്ന് പ്രസംഗിക്കുന്നു, ആ മണ്ഡലം തിരഞ്ഞെടുക്കുന്നതിലും ഒരു വലിയ ശ്രദ്ധ പുലർത്തും. ആ മണ്ഡലത്തിൽ സ്വാഭാവികമായിട്ടും BJPക്ക് ഒരു മേൽക്കൈ കിട്ടും. ഇപ്പോൾ തൃപ്പൂണിത്തുറ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട മണ്ഡലമാണ് BJPയെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, CPMനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ പ്രാമുഖ്യമുള്ള ഒരു മണ്ഡലമാണ്.
അതെ.
അവിടെ നരേന്ദ്രമോദി വന്ന് വലിയ ഒരു ഷോ നടത്തി 2016 ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന തെരഞ്ഞെടുപ്പിൽ. ആ മധ്യ കേരളത്തിൽ അദ്ദേഹം അവിടെ മാത്രമേ പ്രസംഗിച്ചുള്ളൂ. കാരണം BJPക്ക് മധ്യ കേരളത്തിൽ അന്നത്തെ നിലയ്ക്ക് മേൽക്കൈയുള്ള ഒരു മണ്ഡലമാണ് ആ തൃപ്പൂണിത്തുറ. അദ്ദേഹം വന്ന് പ്രസംഗിച്ചു. അവിടെ തുറവൂർ വിശ്വംഭരൻ എന്ന് പറഞ്ഞ മഹാരാജാസ് കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു മലയാളം പ്രൊഫസറാണ് മത്സരിച്ചത്. അദ്ദേഹവും പൊതുവെ ജനങ്ങളുടെ ഇടയിൽ, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഇടയിൽ വലിയ സ്വീകാര്യതയുള്ള ആളാണ്. നരേന്ദ്രമോദി വന്ന് പ്രസംഗിച്ചിട്ട് BJP സ്ഥാനാർത്ഥിക്ക് ഏതാണ്ട് 30,000-ത്തോളം വോട്ട് പിടിക്കാൻ പറ്റി. ആ വോട്ടാണ് സത്യത്തിൽ ആ ബാബുവിനെ തോൽപ്പിച്ചതും സ്വരാജിനെ ജയിപ്പിച്ചതും. ഇപ്പോൾ പുറമേ നോക്കുന്ന ഒരാൾക്കൊന്നും എന്താണ്, എം സ്വരാജ് നിലമ്പൂരിൽ നിന്ന് തൃപ്പൂണിത്തുറ വന്ന് മത്സരിച്ചു, നിരവധി തവണ അവിടെ വിജയിച്ച കെ ബാബുവിനെ മലർത്തിയടിച്ചു എന്നാണല്ലോ. പക്ഷേ അതിൻ്റെ സത്യം എന്താ വെച്ചാൽ കെ ബാബു തോൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് സ്വരാജ് ജയിച്ചു എന്നുള്ളതാണ്. സ്വരാജിനെ ജയിപ്പിച്ചത് അഥവാ ബാബുവിനെ തോൽപ്പിച്ചത് മോഡിയുടെ സാന്നിധ്യമായിരുന്നു, അല്ലെങ്കിൽ തുറവൂർ വിശ്വംഭരൻ്റെ സ്ഥാനാർത്ഥിത്വമായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു ഘടകം അതിൻ്റെ അകത്തുണ്ട്. മോഡി വന്നാൽ അത് ഒരു ഇളക്കം അവിടെ ഉണ്ടാക്കും. വെറും മോഡി അല്ലല്ലോ, പണ്ട് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന അല്ലെങ്കിൽ RSS കാര്യവാഹമായിരുന്ന ഒരു മോഡിയല്ല, ഇപ്പോൾ വരുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്.
അതെ.
പിന്നെ അദ്ദേഹം ഒരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രകടനപരനായ ഒരു കലാകാരനാണ്, ഒരു രാഷ്ട്രീയ കലാകാരൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ ഒരാൾ അവിടെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനൊരു ഇളക്കം ഉണ്ടാകും, ഇന്ദിരാഗാന്ധി പണ്ട് വന്നിരുന്ന പോലെ. പിന്നെ ഇദ്ദേഹത്തിൻ്റെ എന്താണ് വളരെ പ്രകോപനപരമോ അല്ലെങ്കിൽ ആളുകളെ ഇളക്കി മറിക്കുന്ന രീതിയിലുള്ളൊരു പ്രവർത്തന ശൈലിയും പ്രസംഗ ശൈലിയുമുണ്ട്. അതൊക്കെ ജനങ്ങളുടെ മേലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഇപ്പം സത്യം പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം നടത്തിയ പോലെ അല്ലെങ്കിൽ തുറവൂർ വിശ്വംഭരന് വേണ്ടി പ്രസംഗിക്കാൻ വന്ന പോലത്തെ ഒരു പെർഫോമൻസാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് നടത്തിയിട്ടുള്ളത്. കാരണം തിരുവനന്തപുരം BJP പിടിച്ച കേരളത്തിലെ ആദ്യത്തെ കോർപ്പറേഷനാണ്. മുമ്പ് പാലക്കാട് മുനിസിപ്പാലിറ്റിയിലൊക്കെ അവർ ജയിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടൊരു കോർപ്പറേഷൻ പിടിക്കുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം ആണെങ്കിൽ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനവുമാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്നാണ് അവരുടെ ഒരു ജൈത്രയാത്ര ആരംഭിക്കുന്നത് എന്ന ഒരു ഇമ്പ്രഷൻ BJPക്കാർ നൽകിയിട്ടുണ്ട്. അതിന് ഒന്നുകൂടി ശക്തിപ്പെടുത്തുന്ന ഒരു പ്രവൃത്തിയാണ് മോഡിയുടെ ഭാഗത്തുനിന്നുണ്ടായത്.